2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിലൂടെ കടന്നു പോകാം. ഈ വർഷത്തെ UN സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 118 ആണ്. കഴിഞ്ഞ വർഷത്തെ UN സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 16 ആയിരുന്നു. ഇനി കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥരെ കൈയോടെ പിടികൂടാൻ ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ് 2025 പദ്ധതിയുമായി വിജിലൻസ് കമ്മീഷൻ. അപ്പം വിജിലൻസ് കമ്മീഷൻ ആരംഭിച്ച കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥരെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം എന്താണ് നമ്മുടെ വിജിലൻസ് കമ്മീഷൻ ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ് 2025. നിലവിലെ വിജിലൻസ് ഡയറക്ടർ ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് യോഗേഷ് ഗുപ്തയാണ്. എങ്കിൽ 2025-ലെ കടമ്മനിട്ട രാമകൃഷ്ണൻ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് എം ലീലാവതിയാണെന്നും കൂടി ഓർത്തു വെക്കുക. 2025-ലെ ഗുരുവായൂർ ദേവസ്വത്തിന്റെ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് കെ പി ശങ്കരനും. നിലവിൽ സെബിയുടെ ഡയറക്ടർ തുഹിൻ കാന്ത് പാണ്ഡെയാണ്. ഇനി ചൂരൽമല മുണ്ടക്കയം മേഖലയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിനെ അതിജീവിച്ച വയനാട്ടിലെ വനിതകളുടെ കൂട്ടായ്മ വിപണിയിലെത്തിക്കുന്ന പേപ്പർ ബാഗാണ് ബെയ്ലി. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ് ലൈഫ് is beautiful.